കാസർഗോഡ് മഞ്ചേശ്വരത്ത് ജൽ ജീവൻ മിഷന്റെ പേരിൽ കേരള വാട്ടർ അതോറിറ്റിയുടെ തട്ടിപ്പ്. ഇല്ലാത്ത വെള്ളത്തിന്റെ പേരിൽ ജനങ്ങളെ പിഴിയുന്നു എന്നാണ് പരാതി. വോർക്കാടി പഞ്ചായത്തിലെ നൂറുകണക്കിന് വീടുകളിൽ 10,000 രൂപ ബില്ല് അടച്ചില്ലെന്ന് കാണിച്ച് കേരള വാട്ടർ അതോറിറ്റി ജപ്തി നോട്ടീസ് നൽകി.
എനിക്കൊപ്പമുള്ളത് വോർക്കാടി പഞ്ചായത്തിൽ 15-ാം വാർഡിൽ താമസിക്കുന്ന യമുന, 70 വയസ്സ്, ഭർത്താവ് മരിച്ചിട്ട് 10 വർഷം, മക്കളില്ല. അടുത്ത ബന്ധുവീട്ടിലാണ് ഇവർ താമസം. പക്ഷേ ഇവർ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് അടയ്ക്കാനുള്ള ബിൽ തുക 17,725 രൂപ. ഒരു തുള്ളി വെള്ളം ഇവർ ഉപയോഗിച്ചിട്ടുമില്ല, ഇവർക്ക് ഉപയോഗിക്കേണ്ട ആവശ്യം വന്നിട്ടുമില്ല. പക്ഷേ എങ്ങനെയാണ് ഈ ബില്ല് വന്നത്? ഇതിവരുടെ മാത്രം പ്രശ്നമല്ല, വോർക്കാടി പഞ്ചായത്തിലെ നൂറോളം കുടുംബങ്ങൾ അനുഭവിക്കുന്ന ദുരിതമാണ്. വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനാൽ 3 കൊല്ലം മുൻപാണ് മഞ്ചേശ്വരത്ത് ജൽജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കിയത്. കേരള വാട്ടർ അതോറിറ്റിക്കായിരുന്നു നടത്തിപ്പ് ചുമതല. വോർക്കാടി പഞ്ചായത്തിൽ മാത്രം 3000-ഓളം കുടുംബങ്ങൾ പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് കണക്ഷൻ എടുത്തു. പക്ഷേ ആനക്കല്ല് പുഴയിൽ നിന്ന് വെള്ളം മഴക്കാലത്ത് മാത്രമെത്തി. ചില വീടുകളിൽ മാത്രം വെള്ളം വന്നാൽ വന്നു എന്ന അവസ്ഥയാണ്. മറ്റൊരിടത്തും വെള്ളം വന്നിട്ടുമില്ല. എന്നാൽ കാര്യങ്ങൾ ഇത്രയൊക്കെയാണെങ്കിലും ബില്ലിന് ഒരു കുറവുമില്ല.
ഒരു തുള്ളി വെള്ളം പോലും ഉപയോഗിക്കാത്ത നൂറുകണക്കിന് കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ ജപ്തി നോട്ടീസ് ഇവിടെ വന്നിരിക്കുന്നത്. അവരെ ജനവാസമില്ലാത്ത അവരെ ആ വീട്ടിലേക്ക് ഇവർ പൈപ്പ് ലൈൻ വേണ്ട വേണ്ട പറയുമ്പോൾ ഇവർക്കൊരു ടാർഗറ്റ് ഉണ്ടാവും. ആ ടാർഗറ്റ് റീച്ചാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പൈപ്പ് ലൈൻ ഇട്ട് ഇവർ പോയ ശേഷം ഇപ്പോൾ 17,000 രൂപയാണ് യമുനക്കക്ക് ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നത്.
ഇതിൻ്റെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചിട്ടാകുമ്പോൾ ഇവർ പറയുന്നത് ഡൗൺ ആയതുകൊണ്ട് നമ്മുടെ ടാപ്പ് റണ്ണാക്കിയിട്ടാകുമ്പോൾ അതിൽ കാറ്റാണ് വരുന്നത്, എയറാണ് വരുന്നത് പറയുന്നുണ്ട്. അപ്പോൾ എയർ വരുമ്പോൾ മീറ്റർ റണ്ണാകുന്നുണ്ട്, അതുകൊണ്ട് നല്ല അങ്ങനെ അധിക ബില്ല് വരുന്നുണ്ടെന്ന് അവർ ഉദ്യോഗസ്ഥർ ഇങ്ങനെ പറഞ്ഞതാണ്. 53,000 ബില്ല് വന്നെങ്കിൽ ഇപ്പോൾ നമ്മ കുറച്ച് ഉദ്യോഗസ്ഥരോടെല്ലാം കംപ്ലൈൻറ്റ് പറഞ്ഞ പിന്നെ RR notice വന്നു. അപ്പോൾ RR നോട്ടീസിലാണ് 53,000 ബില്ല് ഉള്ളത്. ഇപ്പോൾ 18,000 20,000 അങ്ങനെ കുറച്ച് കുറച്ചിട്ടാണ് വന്നത്.
വോർക്കാടി പഞ്ചായത്തിലെ നൂറുകണക്കിന് കുടുംബങ്ങൾക്കാണ് ബില്ലടച്ചില്ലെങ്കിൽ വീടും സ്ഥലവും ജപ്തി ചെയ്യുമെന്നറിയിച്ച് കേരള വാട്ടർ അതോറിറ്റി നോട്ടീസ് അയച്ചിരിക്കുന്നത്. 8,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയൊക്കെ ബില്ല് ലഭിച്ചവരുണ്ട്.
2 മാസത്തേക്ക് 40 റുപ്യ ബില്ല് എന്ന് പറഞ്ഞിനി ഇടുമ്പക്ക്. പയ്യക്കിപ്പോൾ 54,000 റുപ്യ ബില്ല് വന്നു. അതിലൊരു 5 ബില്ല് ഞാൻ ഫസ്റ്റിന് അടക്കിനി. അതിന് പിന്നെ ഈ 54,000 റുപ്യ ബില്ല് വന്ന പിന്നെ ബില്ലടക്കിയിട്ടില്ല. വെള്ളം എടുത്തങ്ങ് എടുത്തില്ല, കെട്ടണം.
എല്ലാ വീട്ടുകാർക്ക് ഇപ്പോൾ 15,000, 20,000, 23,000 എല്ലാം ബില്ല് RR നോട്ടീസാണ്, ജപ്തി നോട്ടീസാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഇവിടെ പൈസ അടിക്കുന്ന സാമർഥ്യം ഇല്ലാത്തവരാണ്. അവർക്ക് ഇപ്പോൾ ഈ ജോലി വന്ന പിന്നെ അവർക്ക് എന്ത് ചെയ്യുന്നതെന്ന് അവർക്ക് അറിയില്ല. ഇവിടെ എല്ലാ ഈ ഇവിടുത്തെ ജനപ്രതിനിധി ഇവിടെ ഓഫീസർ പോകുമ്പോൾ അവർക്ക് മറുപടി എന്ത് തരുന്നില്ല. നിങ്ങൾ ബില്ലടിക്കണം, നിങ്ങൾ ഗ്രേഡിങ് ചെയ്തിട്ടുണ്ട്, തന്നെ എടുത്തിട്ടുണ്ടെന്ന് അവർ പറയുന്നു.
2 മാസത്തിലൊരിക്കൽ 140 രൂപ സർവീസ് ചാർജ് ഉണ്ടെന്നും തുകയടയ്ക്കാതെ വന്നതിനാലാണ് ജപ്തി നോട്ടീസ് നൽകിയതെന്നും കേരള വാട്ടർ അതോറിറ്റി അധികൃതർ വിശദീകരിക്കുന്നു. പക്ഷേ ഇത്രയും വലിയ തുക എങ്ങനെയെന്ന ചോദ്യത്തിന് മറുപടിയില്ല.
കേരള വാട്ടർ അതോറിറ്റി പതിനായിരങ്ങൾ ബില്ല് നൽകുന്ന വീടുകളിൽ ഒരു കപ്പ് വെള്ളമെങ്കിലും നൽകണമെന്നതാണ് ജനാധിപത്യ മര്യാദ. അതുമാത്രമല്ല, അത് കേരള വാട്ടർ അതോറിറ്റിയുടെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. പക്ഷേ ഈ ബില്ല് എങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. ഇക്കാര്യം എന്തായാലും മന്ത്രി റോഷി അഗസ്റ്റിൻ്റെ ശ്രദ്ധയിലേക്ക് സമർപ്പിക്കുകയാണ്. ഒരു അടിയന്തര പരിഹാരം ഇക്കാര്യത്തിലുണ്ടാവണം. വിജയ് ഷണങ്ങൂരിനും രജീഷ് കരിവള്ളൂരിനുമൊപ്പം അരുൺ പാറയ്ക്കൽ, 24 കാസർഗോഡ്.
പൊതുജനം കഴുതയല്ല സാർ.